ചൊരിയണേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി
നന്ദി.
യേശു യേശുവേ നന്ദി.
പറഞ്ഞേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ മഹത്വം.
യേശുവേ മഹത്വം.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
എൻ്റെ പേര് മിലൻ. ഞാൻ ഭരണങ്ങാനം അടുത്ത് അമ്പാർനിരപ്പേൽ നിന്ന് വരുന്നു.
അമ്പാറ നിരപ്പേല തീക്കോയിയാണോ?
തീക്കോയല്ല, ഭരണങ്ങാനത്തിൻ്റെ ഈരാറ്റുപേട്ടയുടെ നടുക്ക്.
ഓക്കെ.
എൻ്റെ അമ്മ നേർന്ന പ്രാർത്ഥനയ്ക്ക് നിയോഗം അർപ്പിക്കാൻ, ലൈക്ക് അമ്മ അമ്മ ഇവിടെ ഉണ്ട്.
എൻ്റെ അമ്മ എൻ്റെ ഇങ്ങ് വന്നേ, അമ്മ ഇങ്ങോട്ട് കയറി വരാൻ പറ.
അമ്മ വരും.
അമ്മ വരും. ഓക്കെ.
ഓക്കെ, അപ്പം അമ്മ അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് സാക്ഷ്യം പ-
അമ്മ അമ്മയുടെ പ്രാർത്ഥനകൾ നേരത്തെ നിറവേറ്റാൻ കൊച്ചു വന്നതാ.
ആ, എൻ്റെ പേര് മിലൻ.
ആ, കൊച്ചിൻ്റെ പേരെന്നാ? മിലൻ.
ഉം.
ആ, അല്ല ആമ്പിള്ളേർക്കാണല്ലോ മിലൻ എന്നൊക്കെ കേട്ടത്. നീ മിലനാണ്.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട്.
ആണും പെണ്ണും കൊണ്ട്. ഓക്കെ, അത് ഇന്ന് എനിക്ക് മനസ്സിലായി. ഹല്ലേലൂയ. ആ, അമ്മ ഇങ്ങടുത്ത് വാ, അമ്മ ഇങ്ങോട്ട് വന്നേ.
ഹല്ലേലൂയ.
ഈ പൂഞ്ഞാറ് അങ്ങോട്ട് ഭരണങ്ങാനം അടുത്തുള്ളവരെല്ലാം വളരെ അൽഫോൺസാമ്മയെ പോലെ നല്ല മനുഷ്യരാണ്. ആ, ഓക്കെ, പറഞ്ഞോ.
ഓക്കെ, അപ്പം എൻ്റെ ചേച്ചി കേരളത്തിൽ നിന്ന് കാനഡയ്ക്ക് പോയപ്പോൾ കാനഡ എയർപോർട്ടിൽ വെച്ച് ചേച്ചിയുടെ ബാഗ് നഷ്ടപ്പെട്ടു. അത് ഉം, ബാഗ് നഷ്ടപ്പെട്ടു.
ബാഗ് ബാഗ് നഷ്ടപ്പെട്ടോ? ആ,
അതിനുള്ളിൽ ഇരുപത്തേഴ് ലക്ഷം വരുന്ന സ്വർണങ്ങളും കുറേ രേഖകളൊക്കെ ഉണ്ടായിരുന്നു.
ദൈവമേ, പോയ പോകൊണ്ട് ഇരുപത്തേഴ്. അതെന്തിന് സ്വർണ്ണമെല്ലാം കൂടെ കൊണ്ടുപോയി അങ്ങോട്ട്?
അത് ചേച്ചിയുടെ ഹാൻഡ് ബാഗിലായിരുന്നു വെച്ചിരുന്നത്. എന്ന് വെച്ചാൽ ഫോർ സേഫ്റ്റി, അല്ലാതെ നമ്മൾ ബാക്കിയൊക്കെ അവിടെ കൊടുക്കണമല്ലോ.
ആ,
പക്ഷെ അത് നഷ്ടപ്പെട്ടു. ചേച്ചിയുടെ രണ്ട് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് കൊടുത്തപ്പം
ദൈവമേ, ഒന്ന് ആലോചിച്ച്, ബാഗ് എന്നൊക്കെ പറയല്ലേ, ഇരുപത്തേഴ് പവൻ ഇരുപത്തേഴ് ലക്ഷമോ?
ഇരുപത്തേഴ് ലക്ഷം, ഇപ്പോഴത്തെ വില വെച്ച് ഇരുപത്തേഴ് ലക്ഷം രൂപയുടെ ഉണ്ട്.
ഇരുപത്തിയേഴ് ലക്ഷം രൂപ പോയെന്നൊന്ന് ഒന്ന് ചിന്തിച്ചേ.
അപ്പം കുറേ രേഖകൾ,
ആരും ചിന്തിക്കണ്ട, ബോധം കെട്ട് വീഴും. അതുകൊണ്ട് ചിന്തിക്കൊന്നും വേണ്ട. വേറൊരാളുടെ അയലോക്കത്തെ വീട്ടിൽ പോയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി ബലം കിട്ടും. അവനിങ്ങനെ നോക്കിയിരിക്കാം. ഇരുപത്തേഴ് ലക്ഷം രൂപ ചേച്ചിയുടെ പോയെന്ന്,
ആ, ആ കൂടെ കുറേ രേഖകളും ഉണ്ടായിരുന്നു.
രേഖകളും പോയി.
ഉം. അപ്പം അവിടുത്തെ പോലീസിനോട് ഇതൊക്കെ പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു അറിയുവാണെങ്കിൽ വിവരം അറിയിക്കാം, അല്ലാതെ പ്രത്യേകിച്ച് നടപടികളൊന്നും എടുത്തില്ല.
ആ,
അപ്പം അമ്മ ഇവിടുത്തെ ഒരു വലിയ വിശ്വാസിയാണ് അന്തോണീസ് പുണ്യാളൻ്റെ. അപ്പം അമ്മ ഇവിടെ വന്ന്, എൻ്റെ അമ്മ,
ആര്? അമ്മ. ആ, അമ്മയാണ് നമ്മുടെ മധ്യസ്ഥ. ഓക്കെ.
അപ്പം അമ്മ ആദ്യം ഈ നിയോഗം വെച്ച് മൂന്ന് പ്രാവശ്യം വന്ന് പ്രാർത്ഥിക്കാമെന്ന് നേർന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ ഇവിടെ വന്നപ്പോൾ കണ്ട് പതിമൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന കാര്യം. അപ്പം അമ്മ നേർന്നു, അമ്മ പതിമൂന്ന് പ്രാവശ്യം വന്ന് പ്രാർത്ഥിക്കാം, അമ്മയുടെ നിയോഗം സാധിച്ചു തരണം, അങ്ങനെയാണ് അമ്മ സാക്ഷ്യം പറയാമെന്ന്. പക്ഷെ ഞങ്ങൾക്കൊന്നും വിശ്വാസമില്ലായിരുന്നു. Because ഒരു ആറ് മാസമായിരുന്നു അപ്പം സ്വർണം പോയിട്ട്. അപ്പം ചേച്ചിയും ഞാനും എല്ലാവരും പറഞ്ഞു അമ്മ അത് വിട്ടേക്ക്, എന്തായാലും കിട്ടാൻ പോകുന്നില്ല.
എയർപോർട്ടിൽ വെച്ച് ആറ് മാസം മുമ്പ് നഷ്ടപ്പെട്ട സാധനം കിട്ടിയില്ല ആറ് മാസമായിട്ട്.
ഇല്ല.
പിന്നെ അത് കിട്ടാൻ പോണില്ല.
ആ, അപ്പം ഞങ്ങളെല്ലാം പറഞ്ഞു എന്തായാലും കിട്ടത്തില്ല, അമ്മ വെറുതെ പ്രാർത്ഥിക്കുന്ന.
ആ, കിട്ടാനാണെങ്കിൽ ഒരു മാസം എയർപോർട്ടിലാണ് പോയിരിക്കുന്നതെങ്കിൽ കിട്ടിയാൽ ഒന്നെങ്കിൽ അവിടെ ഏൽപ്പിച്ചിട്ട് നമുക്കത് കിട്ടും. ആറ് മാസങ്ങൾ. ദൈവങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ ഈ സാക്ഷ്യം. ആ
ആ, അപ്പം ഞങ്ങൾക്കാർക്കും വിശ്വാസമില്ലായിരുന്നു. അമ്മയോട് പറഞ്ഞു അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് വെറുതെ എന്തായാലും നടക്കത്തില്ല, because ആരെങ്കിലും എടുത്തോണ്ട് പോയതാണേലും കിട്ടാൻ സമയമായി.
ആ
അപ്പം അമ്മ പറഞ്ഞു ഇല്ല, നിങ്ങൾ കണ്ടോ അത് കിട്ടും, ഞാൻ അന്തോണീസ് പുണ്യാളനോടൊക്കെ പ്രാർത്ഥിക്കുന്നതാ, കിട്ടും, നിങ്ങൾ കണ്ടോളാം പറഞ്ഞു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കണം തോന്നുന്നുണ്ടെങ്കിൽ കൊടുത്തു.
യേശുവേ
നഷ്ടപ്പെട്ടെന്ന് ഉറപ്പ് വന്നൊരു സാധനം തിരിച്ചു കിട്ടും.
ഹല്ലേലൂയ.
പുണ്യാളനോട് ഞാൻ ചോദിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ അമ്മ പതിമൂന്ന് പ്രാവശ്യം വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ചേച്ചി
ആ അമ്പാറ നിരപ്പേന്ന് പതിമൂന്ന് തവണ ഇവിടെ വന്നു.
ആ അതെ
എങ്ങനെ ബസ്സിനാണോ വരുന്നത്? ആ ബസ്സുണ്ടോ അവിടെ നേരെ? ഉണ്ട്. ഭരണങ്ങാനത്ത് വന്നിട്ട് ഭരണങ്ങാനത്തുനിന്ന് ബസ്, കോട്ടയം ബസ് കിട്ടും.
ഉം.
ആ
അങ്ങനെ അമ്മയുടെ പതിമൂന്ന് പ്രാവശ്യത്തെ വരവ് കഴിഞ്ഞിട്ട് ചേച്ചി ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഫേസ്ബുക്കിൽ ചെക്ക് ചെയ്തപ്പോൾ ഒരു കനേഡിയൻ വന്നിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു സാധനം നഷ്ടപ്പെട്ട് കിട്ടിയിട്ടുണ്ട്, തങ്ങളുടേതാണോ എന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ ചേച്ചിയുടെ I D കാർഡൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അത് വെച്ച് പുള്ളി വെറുതെ മെസ്സേജ് അയച്ച് നോക്കിയതാ.
നോക്കിക്കോ മക്കളെ. ഹല്ലേലൂയ. പ്രാർത്ഥന തീ പിടിപ്പിക്കാത്തൊരു കാര്യമില്ല മക്കളെ. പ്രാർത്ഥന തീ പിടിപ്പിക്കാത്തൊരു കാര്യമില്ല. പ്രാർത്ഥന വെളിച്ചത്ത് കൊണ്ടുവരാത്തൊരു കാര്യമില്ല. ഇത് ദൈവമക്കൾ തിരിച്ചറിഞ്ഞോണം. ഹല്ലേലൂയ. ആ
അതുകൂടാതെ എൻ്റെ ആങ്ങളയുടെ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ആ കിട്ടി, അത് കിട്ടി, അതാ പറഞ്ഞത്.
അല്ലെ, എന്നിട്ട് ഇത് കിട്ടി. അത് പറ കിട്ടിയെന്ന്. ആ
നാല് അങ്ങനെ മെസ്സേജ് കിട്ടി, അവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്തു, സ്വർണം കൈമാറി, ലൈക്ക് ബാഗും എല്ലാം എല്ലാ രേഖകളും സ്വർണവും ബാഗിലുണ്ടായിരുന്ന എല്ലാം അതേപടി കിട്ടി.
ആ അവർ കൊണ്ടുവന്ന് തന്നു. പോലീസ് സ്റ്റേഷനൊന്നും പോകേണ്ടി വന്നില്ല.
പോലീസ് സ്റ്റേഷൻ പോലീസുകാർ അതിൽ ഇടപെട്ടില്ല. ആദ്യം ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, പിന്നെ അവരതിൽ ഇടപെട്ടില്ല. ഈ പുള്ളി അവരത് വിട്ടു.
ആ അവരങ്ങ് വിട്ടുകളഞ്ഞു. പക്ഷെ പുണ്യാളം വിട്ടുകളഞ്ഞില്ല.
അതെ,
മനുഷ്യൻ വിട്ടുകളയും, ദൈവം വിട്ടുകളയത്തില്ല. ഇവിടെ വന്നിട്ട് ചുമ്മാ ഇരുന്ന് അതും ഇതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ അത് തിരിച്ച് കിട്ടും എന്നുള്ളത് ഓർത്തോണം. നിങ്ങൾ പോലും മറന്നുപോയ കാര്യങ്ങൾ ഓർത്ത് ദൈവം നിങ്ങൾക്കത് തരുന്നതായിരിക്കും. ഹല്ലേലൂയ. ചുമ്മാ പറയുന്നതെന്ന് വിചാരിക്കല്ലോ. ഇവിടെ ആരാണ്ടൊക്കെ അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. അവരോടാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നീ പോലും മറന്ന കാര്യം നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ പോവുക. ഹല്ലേലൂയ. എന്നോ വന്ന് പതിമൂന്നാഴ്ച വന്ന് തിരിയും കത്തിച്ച് നീ പ്രാർത്ഥിച്ചിട്ട് നീ ഈ കോള് മുടക്കി, ഇനി ഇല്ലെന്ന് പറഞ്ഞിരുന്നതാണ്. ആറ് മാസങ്ങൾക്ക് ശേഷം ആ വാട്സപ്പായിരുന്നോ ഫേസ്ബുക്കിൽ?
ഫേസ്ബുക്ക് ഫേസ്ബുക്ക് സ്പാമിൽ വന്ന മെസ്സേജ് കടന്നു, അപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ല.
ആ ഫേസ്ബുക്കിൽ സ്പാം. നമുക്ക് ലക്ഷം കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കൊന്നും ഇല്ല, സ്പാമും ഇല്ല നമുക്ക്. രണ്ടെണ്ണം രണ്ട് മൂന്ന് അഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കൊന്നും തുറക്കാനും പറ്റണില്ല. ഷിജോയം കണ്ട എൻ്റെ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് വന്ന് എനിക്കതെന്തായാലും ഓപ്പൺ ചെയ്യാൻ പറ്റണില്ല. ഹല്ലേലൂയ. മക്കളെ ഒരിക്കലും പോയി തപ്പ നമുക്കൊരു ഫോൺ കോൾ വന്നാൽ നമുക്ക് സമ്മതിക്കാം, നമുക്ക് നേരിട്ടൊരു മെസ്സേജ് കിട്ടിയാൽ നമുക്ക് സമ്മതിക്കാം. ഇത് ഫേസ്ബുക്കിനകത്ത് ഇവരിട്ടിരിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കാര്യത്തിൽ ഓർത്താൽ നീ വാവിട്ട് നിലവിളിക്കും. അതുകൊണ്ടാണ് നിനക്കത് ഓർക്കാൻ പറ്റാത്തത്. ഹല്ലേലൂയ. അവിടെ മക്കളെ, നിങ്ങളിങ്ങനെ ചുമ്മാ ഇരുന്നു നിങ്ങളുടെ മക്കളുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളുടെ ഈ കണ്ണീരും പ്രാർത്ഥന കൊണ്ടുമൊക്കെ ദൈവം ഇങ്ങനെ അവരുടെ ചുറ്റും വേലി കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടോ മക്കളെ? അവർ വീണപ്പോ ദൈവം ഇങ്ങനെ കൈക്കകത്ത് അവരെ കോരിയെടുത്ത് നിങ്ങളെ പേടിച്ചിട്ട് അവർ നിങ്ങളോട് പറയത്തില്ലെന്നേ ഉള്ളൂ. നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ കടന്നു പോയ ചോദിച്ചു നോക്കില്ലേ, പറയും, ചോദിക്കും വന്ന് ആർക്കൊരു സംശയം ഉണ്ടെങ്കിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ
അങ്ങനെ അമ്മയുടെ ഒന്നാമത്തെ നിയോഗം അതായിരുന്നു, അത് നടന്നു. അമ്മയുടെ ന- രണ്ടാമത്തെ നിയോഗം എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങളയുടെ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്നപ്പം നാലാമത്തെ മാസം സ്കാനിങ്ങിൽ പറഞ്ഞു കുഞ്ഞിൻ്റെ മൂക്കിന് വളർച്ചയില്ലെന്ന്.
ആ
അപ്പം ആ, ഞങ്ങളൊക്കെ ഒക്കെ കൊച്ചിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഒന്നും ഉണ്ടാവില്ലെന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ആറാമത്തെ മാസം സ്കാനിങ്ങിലും പ്ര- മാസത്തിന് തക്ക വളർച്ചയില്ല, എങ്കിലും വളർച്ചയുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞിനെ കിട്ടി അനുഗ്രഹിക്കണേന്ന്. അങ്ങനെ ഏഴാമത്തെ മാസം സ്കാനിങ്ങിൽ അറിഞ്ഞു ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞാണ്, മൂക്കിനൊക്കെ എല്ലാത്തിനും വളർച്ചയുണ്ട്. അങ്ങനെ
ഹല്ലേലൂയ. നോക്കിയോളത്തെ, ഗർഭപാത്രത്തിൽ വളരുന്ന കുഞ്ഞിന് ജീവൻ കൊടുക്കുക പ്രാർത്ഥന.
അങ്ങനെ ഈ ഒക്ടോ
പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശ്വാസമെന്നർത്ഥം. ദൈവത്തിൻ്റെ ശ്വാസമാണ് പ്രാർത്ഥന. അതെല്ലാത്തിനെയും ജീവിപ്പിക്കും. ഒരു ഹല്ലേലൂയെങ്കിലും വിളിക്കുക. ആ
അങ്ങനെ ഈ ഒക്ടോബർ മൂന്നാം തീയതി എൻ്റെ ആങ്ങളയ്ക്ക് നല്ലൊരു പെൺകുഞ്ഞിനെ തന്ന കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു.
ഹല്ലേലൂയ. ആ, അമ്മയ്ക്കൊന്നും കൊടുത്തേ. അമ്മയ്ക്ക് എന്നാ പറയാനുള്ളത്? അങ്ങോട്ട് നോക്കിയിട്ട് ഒച്ചത്തിലങ്ങോട്ട് പറഞ്ഞേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി പറ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തുതി. ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയാ. യേശുവേ സ്തോത്രം. ആ
ഞാൻ നേരത്തെ മുതൽ ഈ പള്ളി വരാറുണ്ടായിരുന്നു. എനിക്ക് ഇടകാലം കൊണ്ട് ഞാൻ ഇവിടെ നാട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് വരാറില്ലായിരുന്നു.
എവിടെ പോയി പറ, അതിൻ്റെ കൂടെ കേൾക്കട്ടെ ഞങ്ങള്.
ആ, ക്യാ- ഞാൻ കാനഡയിൽ ഒരു ഒന്നര വർഷത്തോളം പോയിരിക്കുമായിരുന്നു.
ആ ചുമ്മാ ഒന്ന് കാനഡ കറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കൊല്ലം പറഞ്ഞ ഞാനൊന്ന് പോയതായിരുന്നു.
ആ, ഉം, അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്.
ആ
പിന്നെ ഞാൻ പതിമൂന്ന് ദിവസം അടുപ്പിച്ച് ഇവിടെ വന്നത് ഈ നിയോഗം സാധിക്കാൻ വേണ്ടിയാണ്. എന്നാണ് തമ്പുരാൻ അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം. ഹല്ലേലൂയ. അമ്മയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മ, അമ്മയുടെ പ്രാർത്ഥനകൾ ഇനിയും ദൈവസന്നിധിയിലെത്തട്ടെ. അമ്മയുടെ മക്കൾ അനുഗ്രഹമാകട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹിര. മോളെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ജീവിതം അനുഗ്രഹമാവട്ടെ. മോളെ നിന്റെ ഭാവി. നീ എന്ത് ചെയ്യുന്നേ? നീ പഠിക്കുവാണോ? ഏത് ക്ലാസ്സിൽ?
ഞാൻ degree final year.
Degree final year. ദൈവം നിന്നെ അനു
ഞാൻ ജോലിക്ക് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക, അപ്പം നല്ല ജോലി കിട്ടാൻ.
ആ അത് എന്നോട് ഞാൻ ചോദിക്കുമ്പോഴാണ് പറയുന്നത്, നേരത്തെ പറയണ്ടായിരുന്നോ? ജോലി തന്നിരിക്കുന്നു. ശബരാന താഹ ബാരാഹി രാഹി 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 രാഹിര ഖീരകമരന.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.